ആറു പേർ ചേർന്നൊരു ബാങ്ക് കൊള്ളയടിക്കുന്നു. അതും 10 കോടി 50 കോടിയൊന്നുമല്ല, 300 കോടി രൂപ. ആദ്യ ട്വിസ്റ്റ് അതിന് പുറകെ വരുന്നു. ആറാമൻ 5 പേരെയും കൊന്ന് ആ പണവുമായി രക്ഷപ്പെടുന്നു. പോലീസിനാകട്ടെ യാതൊരു തുമ്പും കിട്ടുന്നില്ല. ആ മരിച്ച 5 പേരുടെ ഐഡന്റിറ്റി അല്ലാതെ ആറാമൻ ആരാണെന്നോ അയാൾ എന്തിനാണോ ചെയ്യുന്നൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. ഒടുവിൽ പോലീസ് അന്വേഷണം വഴിമുട്ടുമ്പോൾ ഈ മരിച്ച 5 പേരുടെ ബന്ധുക്കൾ ഇത് അന്വേഷിക്കാൻ ഇറങ്ങി വരുന്നു. അതും ആ 5 ബന്ധുക്കളും സ്ത്രീകളാണ്. ഒരാളുടെ മുത്തശ്ശി, ഒരാളുടെ അമ്മ, ഒരാളുടെ അനിയത്തി, ഒരാളുടെ പ്രസ്തുത വധു, ഒരാളുടെ മകൾ. ഈ 5 പേരും സത്യം തെളിയിക്കാനും അവരെ പ്രിയപ്പെട്ട 5 പേരെ കൊന്നവനുള്ള പ്രതികാരം തീർക്കാനുമായി അന്വേഷണം ഇറങ്ങുകയാണ്. ഈ അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോൾ അവർക്ക് സഹായിക്കാനായി ഒരു സഹായിയെ ആവശ്യമെന്ന് തോന്നുന്നു. അതിനായി അവരൊരു ക്രൈം നോവൽസിനെ കാണുന്നു, പെൻസിൽ പാർത്ഥസാരഥി. അയാളാകട്ടെ ഒരു ഉഡായിപ്പ് എഴുത്തുകാരനാണ്. ഇംഗ്ലീഷ് സിനിമകൾ കൃത്യമായി തെലുങ്കിലേക്ക് പകർത്തി വെച്ച് ഒരു നോവലാക്കി ഇറക്കുന്ന ഒരു ഉഡായിപ്പ് എഴുത്തുകാരൻ. അങ്ങനെ അയാളുടെ മുന്നിലേക്ക് സഹായത്തിനായി ഈ 5 പേരെത്തുന്നു. അവർ ഓഫർ ചെയ്യുന്ന പണത്തിന് വേണ്ടി അവരെ പറ്റിച്ച് എങ്ങനെയും പൈസ സ്വന്തമാക്കി രക്ഷപ്പെടാം എന്ന് കരുതുന്ന എഴുത്തുകാരൻ കുറെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ തന്റെ പ്രസാധകന്റെ കാര്യം ഓർത്ത് ഒരു പുതിയ കഥ എഴുതുന്നതിനായി, അതായത് ഈ അന്വേഷണ കഥ ഒരു കഥയാക്കി മാറ്റുന്നതിനായി ഇവർക്കൊപ്പം കൂടുന്നു. അവിടുന്ന് അങ്ങോട്ട് ട്വിസ്റ്റാണ്. കാരണം അയാൾ ആ അന്വേഷണത്തിൽ കാര്യമായി ഇടപെടുന്നതോടെ ആ ആറാമൻ ആരെന്ന് ഫസ്റ്റ് ഹാഫിൽ തന്നെ നമ്മൾ കണ്ടെത്തുന്നു. അതിനുശേഷമുള്ള എന്റയർ സെക്കൻഡ് ഹാഫ് വില്ലനും ഈ നായകന്റെ ടീമും തമ്മിലുള്ള ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിമാണ്. വില്ലനും നായകനും കണ്ടുമുട്ടുന്ന ആ ഫേസ് ഓഫ് സീൻ പോലും ഗംഭീരമാണ്. പറഞ്ഞു വന്നത് നാനിയുടെ 2018 പുറത്തിറങ്ങിയ gang leader എന്ന സിനിമയെ പറ്റിയാണ്. സരിപ്പോ ശനിവാരം പോലെ നാനിയുടെ മറ്റൊരു മാസ് എന്റർടൈനറാണ് nani's gang leader. 2019 Vikram Kumar സംവിധാനം ചെയ്ത ഈ സിനിമ നാനിയുടെ കരിയറിൽ തന്നെ വലിയ ചലനമുണ്ടാക്കിയതാണ്. അനിരുദ്ധിന്റെ Tollywood പ്രവേശനവും പ്രിയങ്ക അരുൾമോഹന്റെ ആദ്യ സിനിമയും കൂടിയാണ് nani's gang leader. ഒരുപാട് കോമഡി മുഹൂർത്തങ്ങൾ, action sequences, cat and mouse game, അങ്ങനെ എല്ലാം നിറഞ്ഞ ഒരു പക്ക മാസ് എന്റർടൈനർ സിനിമയാണ് nani's gang leader. ഉറപ്പായും കാണുക. Day One വീഡിയോകൾ ഇഷ്ടമാകുന്നില്ല ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank.